കാര്യേഷു മന്ത്രി കരണേഷു ദാസി രൂപേഷു ലക്ഷ്മി ക്ഷമയാ ധരിത്രി സ്നേഹേഷു മാതാ ശയനേഷു വേശ്യ ഇഷ്ടകർമ്മ നാരീ കുലധർമ്മപത്നി. അർത്ഥം: യാതൊരു സ്ത്രീ കാര്യത്തിൽ മന്ത്രിയെപ്പോലെയും പ്രവൃത്തിയിൽ ദാസിയെപ്പോലെയും രൂപത്തിൽ ലക്ഷ്മിയെപ്പോലെയും ക്ഷമകൊണ്ട് ഭൂമിദേവിയെപ്പോലെയും സ്നേഹത്തിൽ മാതാവിനെപ്പോലെയും ശയനത്തിൽ വേശ്യയെപ്പോലെയും ഇരിക്കുന്നു. ഇച്ചൊന്ന ഗുണം ആറുമുള്ളവൾ ധർമ്മപത്നിയെന്നറിക. സ്നാതമശ്വം ഗജം മത്തം വൃഷഭം കാമമോഹിതം ശൂദ്രമക്ഷരസംയുക്തം ദൂരത പരിവർജയേൽ. അർത്ഥം: കുളിച്ചുവരുന്ന കുതിരയുടെയും മദിച്ചുവരുന്ന ആനയുടെയും പശുവിൻ പിമ്പെ വരുന്ന കാളയുടെയും വിദ്യാഭ്യാസം ചെയ്ത ശൂദ്രരുടെയും അടുക്കൽ ചെല്ലരുതെന്നറിക.